തിരുവനന്തപുരത്തെ അതിപുരാതന നാഗക്കാവായ വട്ടിയൂർക്കാവ് വലിയവീട് കാവ് നാഗരാജ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ മഹോത്സവവും പൊങ്കാലയും ഇന്ന് നടക്കും. പുലർച്ചെ നട തുറക്കൽ, തുടർന്ന് നിർമാല്യ ദർശനവും ഉഷപൂജയും, തുടർന്ന് രാവിലെ 9 മണിക്ക് പൊങ്കാല ആരംഭിക്കും. 12 മണിക്ക് പൊങ്കാല നിവേദ്യവും ശേഷം ഭക്തജനങ്ങൾക്കായി അന്നദാനവും ഉണ്ടാകും. വൈകിട്ട് 6-ന് സർപ്പബലിയോടുകൂടി ഈ വർഷത്തെ പുനഃപ്രതിഷ്ഠാ മഹോത്സവം സമാപിക്കും. 2 വർഷങ്ങൾക്ക് മുമ്പാണ് അതിപുരാതന ക്ഷേത്രക്കാവ് 40 ലക്ഷം രൂപയോളം ചെലവാക്കി ക്ഷേത്ര ട്രസ്റ്റ് പുനരുദ്ധാരണം നടത്തിയത്. വൻമരങ്ങളും സസ്യങ്ങളും അടങ്ങിയ മനോഹരവും അതിപുരാതന കാവിനുള്ളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 1938-ലെ വട്ടിയൂർക്കാവ് സ്വാതന്ത്ര്യ സമ്മേളനവുമായി അടുത്ത ബന്ധമുള്ള ഈ കാവിന് സമീപമാണ് വട്ടിയൂർക്കാവ് സ്വാതന്ത്ര്യ സമ്മേളന സ്മാരകവും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.